Hello, welcome back to my channel. You watching Anecdotista and this is Aisha. If you're here for the first time, please don't forget to subscribe. ഇനി പറയുമോ ജീവിതത്തിൽ ഒരല്പവും ജീവിതം ബാക്കിയില്ലെന്ന്? ഇതാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പുസ്തകത്തിൻ്റെ പേര്. പേര് തന്നെ ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി. നൗഫൽ എൻ ആണ് എഴുത്തുകാരൻ. പ്രൗഢ ബുക്സ് ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. So this is how the book looks like. നല്ല അടിപൊളി കവറൊക്കെയാണ് ആക്ച്വലി. കാണുമ്പോൾ വായിക്കാൻ തോന്നുന്ന ഒരു സാധനം. ആൻഡ് പതിനാറാം പതിപ്പാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. പതിനാറായിരം കോപ്പികൾ വിറ്റഴിഞ്ഞ പുസ്തകമാണ്. ഡോക്ടർ നൗഫൽ എൻ. ഒരു ബുക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഫസ്റ്റ് തന്നെ മറിച്ച് നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഓതർ ബയോ നമുക്ക് കാണാം. അത് വായിച്ച് നോക്കുമ്പോഴത്തേക്കും വളരെ റെയറായിട്ട് മാത്രമേ വാവ് അടിപൊളി ഓതറാണല്ലോ എന്ന് തോന്നുള്ളൂ. അങ്ങനെ തോന്നിയൊരു സാധനമാണിത്. ഞാൻ വായിക്കാട്ടോ. Doctor N Noufal Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ. കേരള സർവകലാശാലയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ പി എച്ച് ഡി നേടി. കൊല്ലം ശ്രീനാരായണ കോളേജ്, കാര്യവട്ടം ക്യാമ്പസ് എന്നിവിടങ്ങളിൽ മാഗസിൻ എഡിറ്ററായിരുന്നു. മാതൃഭൂമി സ്പീക്ക് ഫോർ ഇന്ത്യ പ്രസംഗ പുരസ്കാരം, സുകുമാർ അഴീക്കോട് പ്രസംഗ പുരസ്കാരം, കെ ആർ നാരായണൻ സ്മാരക പ്രസംഗ പുരസ്കാരം, സി കേശവൻ സ്മാരക പ്രസംഗ പുരസ്കാരം, ആർ ശങ്കർ സ്മാരക പ്രസംഗ പുരസ്കാരം, ഡോക്ടർ ജയദേവൻ സ്മാരക പ്രസംഗ പുരസ്കാരം, സി ചന്ദ്രപ്പൻ സ്മാരക പ്രസംഗ പുരസ്കാരം, നെഹ്റു സ്മാരക സംവാദ പുരസ്കാരം, തോപ്പിൽ രവി സ്മാരക സംവാദ പുരസ്കാരം, സംഘശബ്ദ കഥാപുരസ്കാരം, കാക്കനാടൻ സ്മാരക ക്യാമ്പസ് കഥാപുരസ്കാരം, മലയാളം സർവകലാശാല സാഹിത്യ സാഹിത്യ കഥാപുരസ്കാരം എന്നിവ ലഭിച്ചു. കേരള യൂണിവേഴ്സിറ്റി കലോത്സവം, സംസ്ഥാനതല കേരളോത്സവം എന്നിവയിൽ പ്രസംഗ മത്സര വിജയി. കൈരളി ടി വിയിലെ മാന്യമഹാജനങ്ങളെ, ഫ്ലവേഴ്സ് ടി വിയിലെ ഒരു നിമിഷം എന്നീ പരിപാടികളിൽ പങ്കെടുത്തു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റിസർച്ച് ഓഫീസർ, കേരള സർവകലാശാല സെനറ്റ് അംഗം, കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ജില്ലാ coordinator, S F I student മാസിക എഡിറ്റോറിയൽ ബോർഡ് അംഗം, യുവധാര ഓൺലൈനിൻ്റെ അസോസിയേറ്റ് എഡിറ്റർ, വിജ്ഞാന കൈരളി മാസിക എഡിറ്റോറിയൽ ബോർഡ് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. കാലം സാക്ഷി, ഇരുണ്ട കാലത്തെ വാക്കുകൾ, ലിംഗഭാരത്തിൻ്റെ രാഷ്ട്രീയം എന്നിവ പുസ്തകങ്ങൾ. സീരിയസ്ലി, this was like ഇത്രയൊക്കെ ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ ആ ഒരു ഫീൽ കിട്ടിയ സംഭവം കേട്ടോ. ആൻഡ് ഫസ്റ്റ് പേജിലേക്ക് കടക്കുമ്പോൾ, ശവമടക്കിന് കുഴിവെട്ടുകാരൻ കൂടി കരയും വണ്ണം ജീവിക്കുക, മാർക്ക് ട്വൈൻ.
അത് കഴിഞ്ഞ് അകം. സോ ഈ കണ്ടൻസിൽ നയൻറ്റീൻ ചാപ്റ്റേഴ്സ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് അതൊക്കെ ഞാൻ വായിക്കാം. കുഞ്ഞു മനുഷ്യരുടെ നെറുകിൽ ദൈവം ചുംബിക്കുന്ന വിധം. ഇത്ര തുലച്ചിട്ടും പിന്നെയും പിന്നെയും നമ്മൾ സ്നേഹിക്കാൻ ഇറങ്ങുന്നത് എന്തുകൊണ്ടാവും? ശരിക്കും മനുഷ്യരെ ഇഷ്ടമാണോ? ഭ്രാന്തുള്ളവരെ എറിയുന്ന കല്ലുകൾ. സ്നേഹത്തിൽ പറ്റിച്ചേർന്നിരുന്ന മനുഷ്യരെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ? ശരിക്കും സ്നേഹമൊന്നൊന്നില്ലേ? ജീവിതത്തിൽ ഒരല്പം പോലും ജീവിതം ബാക്കിയില്ലെന്ന് തോന്നുമ്പോൾ അമ്മ മരിച്ചു പോയാൽ നമ്മൾ എന്ത് ചെയ്യും? അയലത്തൊരു മരം, അതിൻ ചില്ലകൾ, വേരുകൾ. കണ്ണു കാണാത്തവളെ നിന്നെ അന്ധയെന്നാര് വിളിക്കും? ജോയി അറയ്ക്കൽ തോറ്റു തോറ്റു തൊപ്പിയിടുമ്പോൾ. എടാ, നിന്റെ ഒന്നാമത്തെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? ആത്മഹത്യ ചെയ്തവർക്ക് സ്നേഹപൂർവം. അച്ചാർ മണം ഒരു പെണ്ണിനെ പൊള്ളിക്കുന്ന വിധം. മൂന്ന് പെണ്ണുങ്ങൾ, ഒരു ഭയങ്കര കാമുകി. മൂന്നാമത്തെ നഗരത്തിലെ വിശുദ്ധ രാത്രികൾ രാത്രികളെയും പകലുകളെയും പറ്റി. ഒരു സദാചാര പോലീസുകാരൻ്റെ ഓർമ്മകൾ. ഞാൻ മരിച്ചു പോയാൽ നീ എന്ത് ചെയ്യും? അതൊക്കെയാണ് ഇതിൻ്റെ അകത്തെ കണ്ടൻസ്. എനിക്ക് സൂര്യനെ കാണാം. ഇനി സൂര്യനെ കണ്ടില്ലെങ്കിൽ തന്നെ അതിവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. സൂര്യൻ അവിടെ ഉണ്ടെന്നറിയുക, അതിനാണ് ജീവിക്കുക എന്ന് പറയുന്നത്. ഫൈദോ ദസ്തേവ്സ്കി. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്. ആൻഡ് അദ്ദേഹം എഴുതിയൊരു ചെറിയ സംഭവമാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് ആണ് ഇപ്പോൾ വായിച്ചത്. And that's absolutely so good. പിന്നെ തുടങ്ങുമ്പോൾ, മുറിവേറ്റ് മരിച്ചവർക്ക്, അവരുടെ കണ്ണീരിന്, അവർ അദൃശ്യമായി മരിച്ച അനേകം മരണങ്ങൾക്ക്, എന്നിട്ടും എന്നിട്ടും ഒടുങ്ങാതെ മിടിക്കുന്ന ജീവിതത്തിന്മേലുള്ള പ്രതീക്ഷയ്ക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് സ്റ്റാർട്ടിങ്. എന്താണ് നരകം? ഞാൻ പറയുന്നു, സ്നേഹിക്കാനാവാത്തതിൻ്റെ ഹൃദയവേദനയാണതെന്ന്. കാരമസോവ് സഹോദരന്മാർ. അപ്പോൾ സോ മെനി ഗുഡ് കോട്ട്സ് ഉണ്ട് ഇതിൽ കേട്ടോ. വായിച്ച് വായിച്ച് ഇങ്ങനെ പോകുമ്പോഴത്തേക്കും നമ്മൾ പല വരികളും അടിപൊളിയായിട്ടുണ്ടല്ലോ, ആ ഒരു ഫീല് തരുന്ന കുറേ വരികളുണ്ട്. കുഞ്ഞു മനുഷ്യരുടെ നെറുകിൽ ദൈവം ചുംബിക്കുന്ന വിധം എന്ന് പറയുന്ന first chapter, that's so nice seriously. ആ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് ആളുടെ സിസ്റ്റർ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പം അവ അന്ന് അന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ഒരാളെ കൺസൾട്ട് ചെയ്യണമെങ്കിൽ, അറ്റ്ലീസ്റ്റ് ഡോക്ടർ നോക്കണമെങ്കിൽ പ്രയോറിറ്റി ഉണ്ട്. നമുക്ക് വിളിച്ചു പറയാനൊന്നും ആരും ഇല്ലെങ്കിൽ ആരും ആരെയും മൈൻഡ് ചെയ്യില്ല. ഇപ്പോൾ കൂടുതൽ പ്രയോറിറ്റി ഉള്ളവരെ ആദ്യം ആദ്യം നോക്കും, സാധാരണക്കാരൊന്നും മൈൻഡ് ചെയ്യില്ല. അപ്പം ഇയാളുടെ സിസ്റ്ററിൻ്റെ കണ്ടീഷൻ വാസ് ക്വൈറ്റ് ക്രിട്ടിക്കൽ. അപ്പം ഒന്ന് എന്ത് ചെയ്യണമെന്നൊന്നും അറിയാതെ ഇങ്ങനെ വളരെ നിസ്സഹായനായിട്ടിരിക്കുമ്പോഴത്തേക്കും ചീഫ് മിനിസ്റ്ററിൻ്റെ നമ്പറൊക്കെ നോക്കുന്നു ഗൂഗിൾ ചെയ്ത്. എന്നിട്ട് പി എയുടെ നമ്പർ കിട്ടുന്നു, അതിൽ വിളിക്കുന്നു. എന്നിട്ട് എൻ്റെ സിസ്റ്റർ ഹോസ്പിറ്റലിലാണ്, എന്തെങ്കിലും ഒന്ന് ആളെ നോക്കാൻ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ പറയുന്നു. ആൾ വിളിച്ചിട്ട് എടുക്കുന്ന ആൾ നോക്കാമെന്ന് പറയുന്നു, പക്ഷെ വലിയ പ്രതീക്ഷയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് ആൾ ഹോസ്പിറ്റലിൽ ഭയങ്കര ഒന്നും നടക്കില്ല, ഒന്നും പ്രതീക്ഷിക്കാതെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്കും അമ്മ അറിഞ്ഞു, നമ്മളെ വിളിച്ചായിരുന്നു, ചീഫ് മിനിസ്റ്ററിൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ച ആളുടെ സിസ്റ്ററിൻ്റെ പേര് പറഞ്ഞിട്ട് ആളെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് വിളിക്കും. So he was quite surprised. അപ്പോൾ അതാണ് ഫസ്റ്റ് ചാപ്റ്റർ. ആൻഡ് ആ ഒരു ഫസ്റ്റ് ചാപ്റ്ററിൽ തന്നെ I was totally into this book. അങ്ങനെ തുടങ്ങി തുടങ്ങി എല്ലാ ചാപ്റ്റേഴ്സും മോർ ലൈക്ക് അനുഭവങ്ങളാണ്, ആളുടെ ലൈഫിൽ നടന്ന ആ ഒരു രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പം നല്ല രസമുണ്ട്. ഈ പുസ്തകത്തെ പറ്റി ഇതിനു മുമ്പ് കേട്ടിട്ടേ ഇല്ല. അപ്പം നമ്മുടെ ഇൻഫോ പാർക്കിൽ ഇങ്ങനെ ബുക്ക് വിൽക്കുന്ന ഒരു ചേട്ടനുണ്ട് വാനിൽ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞതാണ് അടിപൊളിയാണ്, വായിച്ചു നോക്കൂന്ന്. അപ്പം അന്നാണ് കാണുന്നത്, ഈ ഓതറിനെ പറ്റി കേൾക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു റൈറ്റിംഗ് സ്റ്റൈലാണെങ്കിലും. We feel like someone sitting here is telling a story to us. ആ ഒരു ഫീൽ കിട്ടുന്ന കുറേ കുറേ നല്ല നല്ല കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, ജീവിതാനുഭവങ്ങൾ പോലെ. പിന്നെ ആളുടെ പ്രണയകഥയൊക്കെ പറയുന്നതൊക്കെ നല്ല രസമാണ്. മൂന്ന് പെണ്ണുങ്ങൾ ലൈഫിലുണ്ടായിട്ടുണ്ട്. ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നിയ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ he feels like he's in love. ആ കുട്ടിക്ക് ഇഷ്ടമാണ്, ഇയാൾക്കും ഇഷ്ടമാണ്. ആ ഒരു രീതിയിലൊക്കെ പോകുമ്പോഴത്തേക്കും വേറൊരാൾ വിളിച്ചിട്ട് പറയും അയാൾക്ക് ആ കുട്ടീനെ ഇഷ്ടമാണ്. അപ്പം ഇയാൾ വിളിച്ചു കഴിയുമ്പോൾ ആ കുട്ടി പറയും അവരും ഇഷ്ടത്തിലാണ്, നിന്നെ മാത്രമേ ഇഷ്ടപ്പെടാവൂ എന്നൊന്നുമില്ലല്ലോ എന്ന് പറയും. ഇവൻ്റെ ശബ്ദം നല്ലതായിരുന്നു എന്ന് ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ ശബ്ദവും നല്ലതായിരുന്നു എന്ന് ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടി ചോദിക്കും, നിൻ്റെ ശബ്ദം നല്ലതാണെന്ന് പറഞ്ഞതുകൊണ്ട് അവൻ്റെ ശബ്ദം നല്ലതാണെന്ന് പറഞ്ഞുകൂടാന്നില്ലല്ലോ, ആൻഡ് മോർ ഓവർ അവൻ്റെ ശബ്ദം നിൻ്റെ ശബ്ദത്തേക്കാൾ നല്ലതാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഇവൻ വിചാരിക്കും, ആ അത് ശരിയാണല്ലോ, എന്നെ മാത്രം സ്നേഹിക്കുന്നു എന്ന് ആ കുട്ടി പറഞ്ഞിട്ടില്ല, എന്നെ സ്നേഹിക്കുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. മൾട്ടിപ്പിൾ ആൾക്കാരെ ആ കുട്ടിക്ക് സ്നേഹിക്കാം. അപ്പോൾ ഇയാൾ ചോദിക്കും, നിന്നെപ്പറ്റി ഞാൻ എഴുതിക്കോട്ടെ എന്ന്. അപ്പോൾ ആ കുട്ടി പറയും, ഓ എഴുതിക്കോ, എന്നിട്ട് മെൻഷൻ കൂടി ചെയ്യണം. There are different types of people in this world, and ഇങ്ങനത്തെ ആളുകളുമുണ്ട്. And she so proud that that is her character. അതിനിപ്പോൾ എന്താന്നുള്ള രീതിയിൽ അത് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി. ആൻഡ് അതുപോലെ കുറേ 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 കാര്യങ്ങൾ പറയുന്നുണ്ട്. ആൻഡ് നൂറ്റി എൺപത് രൂപയാണ് ഈ പുസ്തകത്തിന്. ഞാൻ പറഞ്ഞ പോലെ പ്രൗദ ബുക്സാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ജീവിതത്തിൽ അല്പം പോലും ജീവിതം ബാക്കിയില്ല എന്ന് തോന്നുന്ന നിമിഷം നിങ്ങൾക്ക് വായിച്ചു തുടങ്ങാനാവുന്ന പുസ്തകമാണിത്. ജീവിതത്തെ ചെറുവിരൽ കൊണ്ടെങ്കിലും കോർത്തു പിടിക്കാൻ ശ്രമിക്കുന്ന, തുളുമ്പിപ്പോകുമെന്ന ഭയം ലവലേശമില്ലാതെ ജീവിതത്തെ പകരാൻ ശ്രമിക്കുന്ന ഓർമ്മകളുടെയും ചിന്തകളുടെയും ഘോഷയാത്രയാണിത്. ഈ പുസ്തകത്തിൽ തെളിമയിൽ ജീവിതം മുദ്രണം ചെയ്യപ്പെട്ടിരിക്കുന്നു. വെറുപ്പും വിദ്വേഷവും മുഖംമൂടികളും ഉടുപ്പടയാത്ത കെട്ടിപ്പിടുത്തങ്ങളും ജീവിതത്തിൻ്റെ പകിട്ടില്ലാതാക്കുന്നുണ്ടാകാം. അപ്പോഴും നിലീനമായി ജീവിതത്തിൻ്റെ മഹാലയത്തെ ത്രസിപ്പിക്കുന്ന ഒന്ന് ഇവിടെ ഉണ്ട് എന്ന് ഇനി പറയുമോ ജീവിതത്തിൽ ഒരല്പവും ജീവിതം ബാക്കിയില്ലെന്ന് ഓർമ്മിപ്പിക്കുന്നു. ജീവിതം പട്ടുപോയിട്ടില്ല എന്ന വാഗ്ദാനം കൊണ്ട് നമ്മെ കോരിയെടുക്കുന്ന ഒന്ന് ഈ എഴുത്തുകളിൽ നിറഞ്ഞു കിടക്കുന്നു. ഒരു കുമ്പിൾ നിറയെ ജീവിതമുണ്ടാകാം, അതിൽ ഒരല്പവും ചോരാതെ പകർന്നു കൊടുക്കൽ അസാധ്യവുമാകാം. അപ്പോഴും അതിനുള്ള കുഞ്ഞു ശ്രമങ്ങളിലും മനുഷ്യർക്ക് സാധ്യമെന്ന് ഈ പുസ്തകം ആണയിടുന്നു. ഈ പുസ്തകം ഒരു കുമ്പിൾ നിറയെ ജീവിതം നീട്ടുന്നു. നിങ്ങൾക്കത് സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ആവാം. Trust me, this is a beautiful read. And ഈ ഓതറിൻ്റെ ബാക്കിയും കൂടി വായിച്ചു നോക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. നമ്പറും വിലാസമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. നന്നായിരുന്നു എന്ന് പറയാമെന്നൊക്കെ വിചാരിക്കുന്നു, because എനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആൻഡ് ഈ ഒരു റൈറ്റിംഗ് സ്റ്റൈലൊക്കെ ഈ ചാപ്റ്റേഴ്സിൻ്റെ എല്ലാ സൈഡിലും ഇങ്ങനെ ഓരോ കോട്ട്സൊക്കെ വെച്ചിട്ട്, ആൻഡ് അതെല്ലാം തന്നെ വായിക്കാൻ നല്ല രസമുള്ളവയാണ്. കുറച്ച് ഞാൻ വായിച്ചു കേൾപ്പിക്കാം കേട്ടോ. ഓരോ ചാപ്റ്ററിൻ്റെ മുന്നിൽ ശരിക്കും എത്ര ഒളിച്ചൊളിച്ചാണ്, പേടിച്ച് പേടിച്ചാണ് നമ്മൾ സ്നേഹിക്കുന്നത് എന്ന് നീ ആലോചിച്ച് നോക്ക്. സ്നേഹിച്ചാൽ മുറിവേൽക്കുമെന്ന പേടി, അപമാനിക്കപ്പെടുമെന്ന പേടി, നമ്മളെ തന്നെ നഷ്ടപ്പെടുമെന്ന പേടി, എത്ര എത്ര പേടികൾ, എണ്ണമില്ലാത്തത്ര പേടികൾ. ബ്യൂട്ടിഫുൾ റൈറ്റ്? അങ്ങനെ കുറേ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ചാപ്റ്റേഴ്സിൻ്റെ മുന്നിൽ അങ്ങനെയുണ്ട്. സോ ആ ഒരു സ്റ്റൈൽ ഓഫ് റൈറ്റിംഗ്, ആ ഒരു വേ ഓഫ് റൈറ്റിംഗ് ക്വൈറ്റ് നൈസായിട്ട് തോന്നി. നമ്മുടെ വിരലുകൾക്ക് മീതെ, വിരലുകൾക്കിടയിലൂടെ വിരലുകൾ കോർക്കാൻ മറ്റൊരാളുടെ വിരലുകൾ ഇല്ലാതായി പോകുന്ന കാലമെത്തും മുന്നേ നമുക്ക് മരിച്ചു പോകണം. ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും നമ്മുടെ ജോലിയെക്കുറിച്ചും അല്ലെങ്കിൽ പഠിത്തത്തെക്കുറിച്ചും ക്യാമ്പസ് കാലഘട്ടവും പ്രണയമൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്. ആൻഡ് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് ഓരോ സീക്വൻസും ഇമാജിൻ ചെയ്യാൻ പറ്റും. അതൊക്കെ ഒരു റൈറ്റർ എന്ന നിലയിൽ ആളുടെ സക്സസ് ആണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആൻഡ് ഭയങ്കര അണ്ടർ റേറ്റഡ് സാധനമാണെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ കേട്ടിട്ടില്ല, ഇൻസ്റ്റയിലെ റീൽസോ യൂട്യൂബിലെ റിവ്യൂസോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. സോ ഞാൻ പറഞ്ഞില്ലേ, ബുക്ക് സെല് ചെയ്യുന്ന ആ ഒരു ഓഫറിൽ ബുക്ക് വിൽക്കുന്ന ചേട്ടനാണ്. സോ ആ ചേട്ടനാണ് പറഞ്ഞത് വായിച്ചു നോക്ക് അടിപൊളിയാണെന്ന്. സോ അപ്പോഴേ ഞാൻ കേട്ടിട്ടൊന്നും ഇല്ലല്ലോ, നല്ലതാണോ എന്ന് പിന്നെയും ചോദിച്ചപ്പോൾ he said trust me, this is so good, വായിച്ചു നോക്കൂ, you will definitely like this. So അങ്ങനെ ഞാൻ എടുത്തതാണ്. And I am totally into this. And ഈ ഒരു ടൈറ്റിലും കവറും everything looks so good.
എന്തായാലും വായിക്കാൻ ഇഷ്ടമുള്ള എല്ലാവരും വായിച്ചു നോക്കണം, ഡെഫിനറ്റ് ആയിട്ട് വായിച്ചു നോക്കുന്ന സാധനമാണ്. സംഗീതത്തിൻ്റെ ഒരു തുണ്ട് തിരിച്ചറിയാൻ പോലും കഴിവ് കെട്ടവരായതുകൊണ്ടാകുമോ അവരുടെ നൃത്ത ചുവടുകൾ നമുക്ക് വെറും ഭ്രാന്തായി തോന്നുന്നത്? ശരിക്കും ആരാണ് ഭ്രാന്തർ, ആരാണ് ഭ്രാന്തില്ലാത്തവർ? മനുഷ്യർ എന്തിനാവും സ്നേഹിക്കുന്നത്? എന്തിനാകും മനുഷ്യർ സ്നേഹത്തിൽ നിന്ന് തിരിഞ്ഞു നോക്കാതെ ഇറങ്ങിപ്പോകുന്നത്? കാലം സ്നേഹത്തിനു മുകളിൽ മഞ്ഞും മൗനവും വീഴ്ത്തി അമ്പരപ്പിക്കുന്നത് എന്തിനാവും? ആരും സ്നേഹിക്കാനില്ല ഈ ജീവിതത്തിൽ എന്ന് പൊള്ളിപ്പിടയുന്ന നേരം പഴയ പുസ്തക കൂമ്പാരത്തിൽ തിരയണം. നാലാം ക്ലാസ്സിലെ നോട്ട്ബുക്കിൽ നമ്മുടേതല്ലാത്ത അക്ഷരങ്ങളിൽ നമ്മുടെ പേരെഴുതി വെച്ചത് ആരാണെന്ന് അത്ഭുതപ്പെടണം. പക്ഷേ അമ്മയില്ലാത്ത എന്നെ എനിക്ക് സങ്കല്പിക്കാൻ വയ്യ. അമ്മ മരിച്ചാൽ ഞാൻ എന്തു ചെയ്യും? എനിക്കറിഞ്ഞൂടാ. പറയ്, അമ്മ മരിച്ചാൽ കുഞ്ഞുങ്ങൾ എന്തു ചെയ്യും? സ്നേഹമില്ലെങ്കിലല്ല, ഓർമ്മയില്ലെങ്കിലാണ് മനുഷ്യൻ ചിലമ്പുന്ന ചേങ്ങിലയോ മുഴങ്ങുന്ന കൈത്താളമോ ആയി മാറുന്നത്. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് അവനെ കെട്ടിപ്പിടിക്കണം എന്നും നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കണം എന്നും എനിക്ക് തോന്നി. എത്ര പാവങ്ങളാണ് മനുഷ്യർ, എത്ര പാവങ്ങൾ. കുന്നിൻ ചെരുവിലെ വീട്ടിൽ തനിച്ചായിട്ടും ഞാൻ വാതിലടയ്ക്കുന്നില്ല. ഇരുൾ കുഴഞ്ഞ വഴിയിലൂടെ നീ വരും, വരാതിരിക്കില്ല. മരിച്ചവരുടെ ജാതകക്കെട്ടുകൾ കടലിൽ ഒഴുക്കാം. മരിച്ചവരെ കുഴിച്ചിടുകയോ ദഹിപ്പിക്കുകയോ ആവാം. എന്നാൽ അവരുടെ ഓർമ്മകളെ, അവർ പരവതാനി പോലെ വിരിച്ചു വലിച്ചിട്ട അത്യഗാധമായ ശൂന്യതയെ നമ്മൾ എന്തു ചെയ്യും? So that's the end. അങ്ങനെ വൺ തേർട്ടി പേജസ് ആണുള്ളത്. So try to read this book. അത്രയേ ഉള്ളൂ. Thank you so much. Thanks for watching. Bye.